എല്ലാവർക്കും ഹൊറൈസൺ PSC and ജോബ്സിൻ്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് സ്റ്റാർട്ടപ്പ് മിഷനിലെ ഒഴിവുകളാണ്. Junior engineer, assistant manager, coordinator, technology fellow, technology officer, project coordinator തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. ഇത് കരാറടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കുള്ള നിയമനമാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യത്തേത് ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കലിൻ്റെ ഒരു ഒഴിവാണ്. കൊച്ചിയിലാണ് നിയമനം. യോഗ്യത ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം, ഒപ്പം ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ഫയർ സേഫ്റ്റി, HVAC system എന്നിവയിൽ അറിവും ഉണ്ടായിരിക്കണം. ശമ്പളം 25,000 രൂപ പ്ലസ് അലവൻസസ് ആണ്. പ്രായപരിധി 35 വയസ്സ് കവിയരുത്. ജനുവരി 1, 2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം നിശ്ചയിക്കേണ്ടത്. ഇനി അടുത്തത് അസിസ്റ്റന്റ് മാനേജർ മാർക്കറ്റിംഗിൻ്റെ ഒഴിവാണ്. ഇതും കൊച്ചിയിലാണ് നിയമനം. യോഗ്യത എഞ്ചിനീയറിംഗ് ബിരുദവും business development or management or മാർക്കറ്റിംഗിൽ 2 വർഷ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. പ്രായപരിധി 35 വയസ്സ് കവിയരുത്. ജനുവരി 1, 2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. ശമ്പളം 40,000 രൂപ പ്ലസ് അലവൻസസ്. അടുത്തത് ഫാബ് ലാബ് കോർഡിനേറ്ററുടെ ഒഴിവാണ്. കൊച്ചിയിലാണ് നിയമനം. യോഗ്യത എഞ്ചിനീയറിംഗ് ബിരുദം ഓർ ഡിപ്ലോമ, ഒപ്പം ഒരു വർഷ പ്രവൃത്തി പരിചയവും കാഡ് ക്യാം സോഫ്റ്റ്വെയർ അറിവും ഉണ്ടായിരിക്കണം. പ്രായം 30 വയസ്സ് കവിയരുത്. ജനുവരി 1, 2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. ഇതിൻ്റെ ശമ്പളം 28,000 രൂപ പ്ലസ് അലവൻസ്. അടുത്തത് ടെക്നിക്കൽ ഓഫീസർ ഫാബ് ലാബിൻ്റെ ഒഴിവാണ്. കൊച്ചിയിൽ രണ്ട് ഒഴിവുകളാണ് ഇതിനുള്ളത്. യോഗ്യത എഞ്ചിനീയറിംഗ് ബിരുദം, ഒപ്പം 2 വർഷ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ അപേക്ഷകർക്ക് ഡിസൈൻ സോഫ്റ്റ്വെയറായ Fusion 360, SolidWorks NX, CAM, DFM എന്നിവയിൽ അറിവും ഉണ്ടായിരിക്കണം. പ്രായം 35 വയസ്സ് കവിയരുത്. ജനുവരി 1, 2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. ശമ്പളം 40,000 രൂപ പ്ലസ് അലവൻസസ്. അടുത്തത് ടെക്നോളജി ഫെല്ലോ സ്റ്റാർട്ടപ്പ് പോർട്ട്ഫോളിയോ ഒഴിവാണ്. യോഗ്യത എഞ്ചിനീയറിംഗ് ബിരുദവും ഒരു വർഷ പ്രവൃത്തി പരിചയവും അതോടൊപ്പം തന്നെ മികച്ച ആശയവിനിമയ ശേഷിയും ഉണ്ടായിരിക്കണം. പ്രായം 30 കവിയരുത്. ജനുവരി 1, 2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. ഇത് ഒരു വർഷ ഫെലോഷിപ്പാണ്. ഫെലോഷിപ്പിൻ്റെ എമൗണ്ട് 25,000 രൂപയാണ്. അടുത്തത് ടെക്നോളജി ഫെല്ലോ ഫാബ് ലാബിൻ്റെ ഒഴിവാണ്. ഇതിൻ്റെ യോഗ്യത 3 വർഷ എഞ്ചിനീയറിംഗ് ബിരുദവും മെക്കാനിക്കൽ ഡിസൈനിൽ അറിവുണ്ടായിരിക്കണം. പ്രായം 30 കവിയരുത്. ജനുവരി 1, 2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. ഇതും ഒരു വർഷ ഫെലോഷിപ്പാണ്. ഫെലോഷിപ്പ് എമൗണ്ട് 25,000 രൂപ. ഇതിന് കൊച്ചിയിൽ രണ്ട് ഒഴിവുകളാണുള്ളത്.
അടുത്തത് പ്രോജക്റ്റ് കോർഡിനേറ്റർ പ്രൊക്യൂർമെൻറ്റിൻ്റെ ഒഴിവാണ്. കേരളത്തിലുടനീളം ഒരു ഒഴിവാണുള്ളത്. യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം, ഒപ്പം 3 വർഷ പ്രവൃത്തി പരിചയം. പ്രായം 35 വയസ്സ് കവിയരുത്. ജനുവരി 1, 2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. ഇനി ഇതിൻ്റെ ശമ്പളം 28,000 രൂപ പ്ലസ് അലവൻസസ് ആണ്. അടുത്തത് പ്രോജക്റ്റ് കോർഡിനേറ്റർ ഇന്നൊവേഷൻ സോണിൻ്റെ ഒഴിവാണ്. കേരളത്തിലുടനീളം ഒരു ഒഴിവാണുള്ളത്. യോഗ്യത എഞ്ചിനീയറിംഗ് ബിരുദവും 3 വർഷ പ്രവൃത്തി പരിചയവും, ഒപ്പം അപേക്ഷകർ മലയാളം, ഇംഗ്ലീഷിൽ മികച്ച ആശയവിനിമയ ശേഷി, പ്രോജക്റ്റ് മാനേജ്മെൻറ്റ് സോഫ്റ്റ്വെയർ ടൂൾസിലുള്ള അറിവ് എന്നിവ ഉണ്ടായിരിക്കണം. പ്രായം 35 കവിയരുത്. ജനുവരി 1, 2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. ശമ്പളം 28,000 രൂപ പ്ലസ് അലവൻസസ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ സെപ്റ്റംബർ 15-ന് മുമ്പ് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുക.